ബാലുശ്ശേരിയിൽ യുവാവ് അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തി. മാനസിക വെല്ലുവിളി നേരിടുന്ന യുവാവാണ് അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. ബാലുശ്ശേരി പനായി ചാണോറ അശോകനെയാണ് മകൻ സുധീഷ് കൊലപ്പെടുത്തിയത്. തിങ്കളാഴ്ചയാണ് സംഭവം. ഏതു സമയത്താണ് കൊലപ്പെടുത്തിയതെന്ന് വ്യക്തമല്ല.
അച്ഛനും മകനും മാത്രമാണ് വീട്ടിൽ താമസം. രാത്രിയായിട്ടും വീട്ടിൽ വെളിച്ചം കാണാത്തതിനെ തുടർന്നാണ് അയൽവാസികൾ നോക്കിയത്. കിടപ്പുമുറിയിൽ രക്തം കട്ടപിടിച്ച നിലയിൽ മൃതദേഹം കാണുന്നത്. തലയ്ക്കാണ് വെട്ടേറ്റത്. ആഴത്തിലുള്ള മുറിവാണ്. വെട്ടാൻ ഉപയോഗിച്ച ആയുധം കണ്ടെത്തിയില്ലെന്ന് പോലീസ് അശോകൻ പറഞ്ഞു. ലഹരി ഉപയോഗിക്കുന്ന സുധീഷ് മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചിരുന്നു. മാനസിക രോഗത്തിന് ഡോക്ടറെ കാണിക്കുന്നുണ്ടെങ്കിലും സുധീഷ് മരുന്ന് കഴിക്കാറില്ലെന്നാണ് ബന്ധുക്കളും നാട്ടുകാരും പറയുന്നത്. അച്ഛനും മകനും തമ്മിൽ തിങ്കളാഴ്ച രാവിലെ വഴക്കുണ്ടായിരുന്നു. വീട്ടിൽ നിന്നും സുധീഷ് അടക്ക എടുത്തുകൊണ്ടുപോയി വിറ്റിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാകാം കൊലപാതകത്തിലേക്ക് എത്തിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ലഹരിക്ക് അടിമയാണ് പ്രതി സുധീഷ്. അശോകന്റെ ഭാര്യ ശോഭനയെ മറ്റൊരു മകനായ സുമേഷ് 13 വർഷം മുമ്പ് കൊലപ്പെടുത്തി വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇതിനുശേഷം അച്ഛനും മൂത്ത മകൻ സുധീഷും മാത്രമാണ് വീട്ടിൽ താമസം. കൊലപാതകത്തിന് ശേഷം വീട് വിട്ടിറങ്ങിയ സുധീഷിനെ നാട്ടുകാരുടെ സഹായത്തോടെ പോലീസ് പിടികൂടി.